നമസ്കാരം. പാകിസ്ഥാന് എന്തും ചെയ്യാം, എന്തും ആകാം. എന്നാൽ ഇന്ത്യക്ക് തിരിച്ചടിക്കുവാനോ അതിന് മറുപടി കൊടുക്കുവാനോ കഴിയില്ല എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ എന്നത് കൃത്യമാണ്. കാരണം പഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധമായ സിന്ധു നദീജല കരാർ, അതിനകത്ത് ചില ക്രമീകരണങ്ങൾ വരുത്തുകയുണ്ടായി ഇന്ത്യ എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതിനുശേഷം പാകിസ്ഥാനിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും കടത്തിവിടില്ല എന്ന് ഇന്ത്യ വളരെ കർക്കശമായ രീതിയിൽ പറയുകയുണ്ടായി. അത് പാകിസ്ഥാനെ വലിയ തോതിൽ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അവർക്ക് കൃത്യമായി വെള്ളം നൽകിക്കൊണ്ടിരുന്ന ഒരു രാജ്യം നമ്മളാണ്. ആ വെള്ളം ഇല്ലാതാകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഒരു അരക്ഷിതാവസ്ഥ തരണം ചെയ്യുവാനായിട്ട് പാകിസ്ഥാന് കഴിയുന്നില്ല എന്നത് വ്യക്തമാണ്. ഇപ്പോൾ പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിൽ എത്തിയപ്പോൾ പാക് പ്രതിനിധി പറയുന്നത് ജലം ജീവനാണ്, യുദ്ധമാർഗമല്ല, അത് യുദ്ധത്തിനായി പ്രയോഗിക്കരുത് എന്നാണ്. അതിന് കൃത്യമായ രീതിയിൽ ഇന്ത്യൻ പ്രതിനിധി അവിടെ ഐക്യരാഷ്ട്രസഭയിൽ കണക്ക് പറയുകയും ചെയ്തു. ഏകദേശം 65 വർഷം പഴക്കമുള്ള ഒരു കരാറാണ് ഈ സിന്ധു നദീജല കരാറ്. ഇതുവരെയും അതിന് ഒരു വിഘ്നവും തങ്ങൾ വരുത്തിയിട്ടില്ല. പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും ഇത് ആദ്യമായുള്ള ഒരു ആക്രമണമല്ല. മുൻകൂട്ടി പറയാതെ അറിയാതെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാൻ പല തവണയും നടത്തിയിട്ടുണ്ട്. അന്ന് അതിനൊന്നും ഇത്തരത്തിലുള്ള ഒരു നടപടി ഇന്ത്യ കൈക്കൊണ്ടിരുന്നില്ല. പക്ഷേ ഇനിയും അത് അങ്ങനെ ചെയ്യാതിരുന്നാൽ അത് ഗുരുതരമായ ഒരു പ്രശ്നത്തിലേക്ക് വഴിതെളിക്കും എന്നുള്ള കാര്യമാണ് ഇന്ത്യൻ പ്രതിനിധി പറയുന്നത്. അതായത് 1960-ൽ ഒപ്പുവെച്ച കരാറാണ്. അതിനുശേഷം എത്രയോ യുദ്ധങ്ങൾ, എത്രയോ ആക്രമണങ്ങൾ ഇന്ത്യ പാകിസ്ഥാന് നേരെ, അല്ലെ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ തൊടുത്തുവിട്ടു. ഏകദേശം 20,000-ത്തോളം ആളുകളുടെ ജീവൻ ഈ പല യുദ്ധങ്ങളിലായി പാകിസ്ഥാൻ അപഹരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴൊന്നും തങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകേണ്ടി വന്നിട്ടില്ല. പക്ഷേ പഹൽഗാം അത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. നിരായുധരായ നിരപരാധികളായ 26ഓളം വിനോദസഞ്ചാരികളെയാണ് ഒരു കാരണവും ഒരു പ്രകോപനവുമില്ലാതെ കശ്മീരിലെ പഹൽഗാമിൽ കൊന്നൊടുക്കിയത്. അത് തങ്ങളുടെ രാജ്യത്തിനേറ്റ കളങ്കം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് കൃത്യമായ രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകിയത്. ഈ കരാർ പുനഃപരിശോധിക്കുക എന്നത് അസാധ്യമാണ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രതിനിധി പാകിസ്ഥാൻ പ്രതിനിധിയുടെ ഈ മറുപടി ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയിൽ ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും തങ്ങൾക്ക് ഇതിൽ നിന്നും ഒട്ടും പിന്നോട്ട് പോകാൻ ഒരു താല്പര്യവുമില്ല എന്നും ഐക്യരാഷ്ട്രസഭയിൽ വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യൻ പ്രതിനിധി പറയുകയുണ്ടായി. ഭീകരാക്രമണവുമായി അതിർത്തി കടന്നുള്ള ബന്ധം കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു നടപടി സ്വീകരിച്ചത് എന്നും പറയുന്നു. നദീതീര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യ എപ്പോഴും ഉത്തരവാദിത്തോടു കൂടിയാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്നും ഇന്ത്യൻ പ്രതിനിധി പർവതനേനി ഹരീഷ് വ്യക്തമാക്കി. ഇന്ത്യ 65 വർഷങ്ങൾക്ക് മുമ്പ് സിന്ധു നദീജല കരാറിൽ ഏർപ്പെട്ടത് വലിയ ഉത്തമമായ വിശ്വാസത്തോടെയാണ്. ആ ഉടമ്പടി ഒരിക്കലും ലംഘിക്കില്ല എന്ന വിശ്വാസം അന്ന് ഇന്ത്യക്കുണ്ടായിരുന്നു. എന്നാൽ ആ ഉടമ്പടിയുടെ ആമുഖം അത് എങ്ങനെ ആത്മാവോടും സൗഹൃദത്തോടും കൂടി അവസാനിച്ചുവെന്ന് വിവരിക്കുന്നുവെന്നും ഹരീഷ് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിയത്. നിരന്തരമായി 6.5 പതിറ്റാണ്ടിനുള്ളിൽ 3 യുദ്ധങ്ങളും ആയിരക്കണക്കിന് ഭീകര ആക്രമണങ്ങളും PAKISTHAN നിന്നുണ്ടായി. അതായത് ആ കരാറിൻ്റെ ആത്മാവ്, നമ്മുടെ സിന്ധു നദീജല കരാറുമായി ഉണ്ടാക്കിയ കരാറിൻ്റെ ആത്മാവിനെ ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമണമാണ് പലപ്പോഴും PAKISTHAN ഭാഗത്തും ഇന്ത്യയിലേക്കുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങൾക്ക് ഒരു നിവൃത്തിയുമില്ലാതെ ഇത്തരമൊരു കരാർ ലംഘനത്തിലേക്ക് എത്തേണ്ടി വന്നത് എന്നും ഇന്ത്യ വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ 4 പതിറ്റാണ്ടിലിടെ 20,000-ത്തിലധികം ഇന്ത്യക്കാർ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇന്ത്യയിൽ പാകിസ്ഥാൻ ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരത സാധാരണക്കാരുടെ ജീവൻ, മതസൗഹാർദ്ദം, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവയെ തകർക്കാൻ പാകിസ്ഥാൻ പലപ്പോഴായി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. 65 വർഷത്തിനിടയിൽ അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾ വഴിയുള്ള സുരക്ഷാ ആശങ്കകൾ വർദ്ധിക്കുന്നതിൽ മാത്രമല്ല, ശുദ്ധമായ ഊർജം, കാലാവസ്ഥാ വ്യതിയാനം, ജനസംഖ്യാ വ്യതിയാനം എന്നിവയ്ക്കുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതകളിലും ദൂരവ്യാപകമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും ഇന്ത്യൻ അംബാസഡർ വ്യക്തമാക്കുകയുണ്ടായി. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ കരാർ ലംഘനം പുനഃപരിശോധിക്കുക എന്നത് അസാധ്യമാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇന്ത്യൻ പ്രതിനിധി പറഞ്ഞു വെച്ചത്. അത്രമാത്രം പ്രകോപനം PAKISTHAN ഭാഗത്തുനിന്നും പലപ്പോഴായി ഇന്ത്യക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനിയും അത് സഹിക്കാനും പൊറുക്കാനും കഴിയില്ല എന്ന കൃത്യമായ മറുപടി തന്നെ ഐക്യരാഷ്ട്രസഭയിൽ ഈ ഇന്ത്യൻ പ്രതിനിധി അവതരിപ്പിക്കുകയും ചെയ്തു.